ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നാളെ ഏകാദശിയാണ് കേട്ടോ. നിർജ്ജല ഏകാദശി അഥവാ പാണ്ഡവ ഏകാദശി, ഭീമ ഏകാദശി എന്നൊക്കെ ഈ ഏകാദശിയെ പറയുന്നു. ഏകാദശി എന്നാൽ വിഷ്ണു പ്രീതിക്കായി നമ്മൾ അനുഷ്ഠിച്ചു വരുന്നതാണ് ഏകാദശി വ്രതം. മാസത്തിൽ രണ്ട് ഏകാദശി വീതമുണ്ട്. ശുക്ലപക്ഷ ഏകാദശിയും കൃഷ്ണപക്ഷ ഏകാദശിയും. ഓരോ മാസത്തിലെ അമാവാസി പൗർണമി നാളുകളിൽ നിന്നും എണ്ണിയാൽ വരുന്ന പതിനൊന്നാമത്തെ ദിവസത്തെയാണ് ഏകാദശിയായി കണക്കാക്കുന്നത്. ഒരു വർഷം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഏകാദശികൾ ഉണ്ടാവും. എല്ലാ ഏകാദശി വ്രതവും അനുഷ്ഠിക്കുന്നവർ വൈകുണ്ഠപ്രാപ്തി നേടും. ദശമി ദിവസം ഒരിക്കലെടുത്ത് വെറും തറയിൽ ശയിച്ച് ഏകാദശി ദിവസം അതിരാവിലെ ഉണർന്ന് സ്നാനാദി കർമ്മങ്ങൾ നിർവഹിച്ച് ശുഭ്രവസ്ത്രം ധരിച്ച് ക്ഷേത്രദർശനമൊക്കെ നടത്തണം. ആ ദിവസം മുഴുവൻ നമ്മൾ ഭഗവാനിൽ മനസ്സർപ്പിച്ച് ഭഗവാന്റെ ഭജനവുമായി കഴിയണം. കഴിയുമെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ തന്നെ കഴിച്ചു കൂട്ടുന്നത് അത്യുത്തമമായിരിക്കും. ആഹാരം, ഉറക്കം ഇവയെല്ലാം നമ്മൾ ത്യജിക്കണം. തുളസി തീർത്ഥം നമുക്ക് സേവിക്കാം. ദ്വാദശി ദിനത്തിൽ കുളിച്ച് ക്ഷേത്രദർശനം നടത്തി പാരണ വീട്ടാനുള്ള ഭക്ഷണം സേവിക്കണം. ഇനി ഇരുപത്തിനാല് ഏകാദശികൾ ഏതാണെന്ന് നോക്കിയാലോ? കാമദ ശുക്ലപക്ഷ ഏകാദശി, പാപമോചിനി ഏകാദശി, മോഹിനി വരൂഥിനി ഏകാദശികൾ, നിർജ്ജല അപര ഏകാദശികൾ, ശയനൈക യോഗിനി ഏകാദശികൾ, പുത്രദ കാമിക ഏകാദശികൾ, പരിവർത്തനൈക അജപത ഏകാദശികൾ, പാശാങ്കുശ ഇന്ദിര ഏകാദശികൾ, മോക്ഷദ ഉൽപ്പത്തി ഏകാദശികൾ, പുണ്യദ സഫല ഏകാദശികൾ, ജയ ഷട്തില ഏകാദശികൾ, ആമലകി വിജയ ഏകാദശി. അങ്ങനെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഏകാദശികൾ ഒരു വർഷത്തിൽ ഉണ്ടാവുന്നു. എല്ലാവർക്കും ഭക്ഷണം കഴിക്കാതെയുള്ള ഈ ഏകാദശി വ്രതം നല്ല ബുദ്ധിമുട്ടായിരിക്കും ചിലർക്കൊക്കെ. എന്നാൽ നമ്മൾ ഭഗവാനെ മാത്രം സ്മരിച്ച് ഈ ഏകാദശി അനുഷ്ഠിക്കൂ. ഒരിക്കലും നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പലർക്കും വിശപ്പൊരു പ്രശ്നമാണ്. ഇരുപത്തിനാല് ഏകാദശികൾ എടുക്കുക എന്നത് പ്രയാസകരമായിരിക്കും. എന്നാൽ നിർജ്ജല ഏകാദശി അഥവാ പാണ്ഡവ ഏകാദശിയുടെ ഐതിഹ്യം ഒന്ന് കേട്ടു നോക്കൂ. ഭീമസേനൻ വന്നിട്ട് കൃഷ്ണനോട് പറയുകയാണ്, എൻ്റെ കൃഷ്ണ, എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റില്ല. വെള്ളം കുടിക്കാതെയും ഭക്ഷണം കഴിക്കാതെയുള്ള ഒരു വ്രതവും എനിക്ക് പറ്റില്ലേ. ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഞാനെന്താ ചെയ്യാ? അപ്പോൾ കൃഷ്ണൻ പറയാ, വിഷമിക്കേണ്ട, ഈ വരുന്നത് നിർജ്ജല ഏകാദശിയാണ്.
അതനുഷ്ഠിക്കൂ. ഇരുപത്തിനാല് ഏകാദശികളിൽ ഏറ്റവും ഉത്തമമായ ഏകാദശിയാണ്. ഈ ഒരെണ്ണം എടുത്താൽ മതി. അത് കേട്ടപ്പോൾ ഭീമസേനന് വളരെ സന്തോഷമായി. അങ്ങനെ ഒരു ഏകാദശിയുണ്ടോ? എന്നാൽ പറയൂ, അതൊന്ന് കേൾക്കട്ടെ. അപ്പോൾ കൃഷ്ണൻ പറയാണ്, ഈ വരുന്നത് നിർജ്ജല ഏകാദശി, അതനുഷ്ഠിക്കൂ. ഈ ജലം പോലും കുടിക്കാതെയാണ് എടുക്കണമെന്ന് ഭീമസേനൻ ചോദിക്കും. വർഷത്തിലൊരിക്കലല്ലേ, ഒരു ദിവസം ഭക്ഷണമൊന്നും കഴിക്കാതെ അനുഷ്ഠിക്കൂ. ഈ ഏകാദശി എടുക്കുന്ന വെള്ളം പോലും കുടിക്കില്ലേ? ഇല്ല, ജലം പോലും കുടിക്കാതെ നമ്മൾ അനുഷ്ഠിക്കുന്നതാണ് നിർജ്ജല ഏകാദശി. എന്നാൽ ഈ ഏകാദശി നമ്മൾ അനുഷ്ഠിച്ചാൽ ബാക്കി ഇരുപത്തിനാല് ഏകാദശി എടുക്കുന്ന എല്ലാ ഫലവും ഇതിന് ലഭിക്കുന്നതാണ്. ഇരുപത്തിനാല് ഏകാദശികളിൽ അത്യുത്തമമായതാണ് നിർജ്ജല ഏകാദശി. അത് കേട്ടപ്പോൾ ഭീമസേനന് സന്തോഷമായി. എന്തായാലും ഒരു ദിവസത്തെ കാര്യമല്ലേ, എല്ലാം സഹിച്ച് ഭഗവാന്റെ ചിന്തയിൽ മുഴുകാം. ഏകാദശി എടുക്കുമ്പോൾ നമ്മുടെ ചിന്ത ഭഗവാനിൽ മാത്രം മനസ്സായിരിക്കണം. എൻ്റെ ഭഗവാന്റെ കാൽപാദത്തിലായിരിക്കണം എപ്പോഴും നമ്മുടെ ചിന്ത. ഭഗവാന്റെ നാമജപമായി എപ്പോഴും നമ്മൾ എന്ത് ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും ഭഗവാന്റെ നാമം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. എപ്പോഴും നമ്മൾ ഭഗവാന്റെ നാമമായിട്ട് ഏത് ജോലി ചെയ്യുന്ന സമയത്തും നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. ഈ ഏകാദശി വ്രതം മറ്റുള്ളവരുടെ കുറ്റം പറയാനും പരദൂഷണം പറയാനും ഉപയോഗിക്കാതെ നമ്മൾ ഭഗവാനിൽ മാത്രം മനസ്സർപ്പിച്ച് മോഹങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഭഗവാനോട് അടുത്ത്, ഭഗവാനെ നമ്മൾ അടുത്ത് കാണും. അത്രയ്ക്കും ഭഗവാൻ നമ്മളെ കൈപ്പിടിക്കും, കൂടെ വന്ന് കൈപ്പിടിക്കും. ഈ ഏകാദശി അനുഷ്ഠിച്ചു ഭഗവാനിൽ മനസ്സർപ്പിക്കൂ എല്ലാവരും. എന്നാൽ ചിലർക്കൊക്കെ ഭക്ഷണം കഴിക്കാതെ ബുദ്ധിമുട്ടായിരിക്കുമെങ്കിൽ പഴവർഗ്ഗങ്ങൾ കഴിക്കൂ, പാലൊക്കെ കഴിച്ച് ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെയും അനുഷ്ഠിക്കാട്ടോ. ബുദ്ധിമുട്ട് ആയിട്ട് ഒന്നും അനുഷ്ഠിക്കേണ്ട. ഭഗവാനിൽ മനസ്സർപ്പിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യം ഭഗവാൻ സ്വീകരിക്കും. എൻ്റെ കണ്ണാ, എനിക്കിങ്ങനെയൊക്കെയല്ലേ സാധിക്കുന്നുള്ളൂ, എന്നോട് പൊറുക്കണേ എന്നൊരു വാക്ക് പറഞ്ഞാൽ മതി, കണ്ണൻ കേൾക്കാതിരിക്കില്ല. അത്രയ്ക്കും നമ്മുടെ കൂടെ ഉണ്ട് കണ്ണൻ.
ഭീമസേന എടുത്ത ഈ ഏകാദശി നമ്മൾക്കൊന്ന് എടുക്കാല്ലേ, നിർജ്ജല ഏകാദശി. എല്ലാ ഏകാദശിയും നമ്മൾ അനുഷ്ഠിക്കണം. നമുക്ക് എല്ലാ അസുഖത്തിൽ നിന്നും കരകയറാനും നമ്മുടെ മനസ്സ് ഭഗവാനായിട്ട് അടുക്കാൻ ഇത്രയും നല്ലൊരു വ്രതം വേറെ ഇല്ല. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണം.